Vijay YouTube ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കൊടുത്തുവ അഥവാ വള്ളിച്ചൊറിയണം എന്ന് പറയുന്ന ഔഷധസസ്യമാണ്. U4BSC സസ്യകുടുംബത്തിൽപ്പെട്ടതാണ് ഈ ഔഷധസസ്യം. ട്രാഗിയ ഇൻവല്യൂക്രോക്കിറ്റ ഇതാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. സംസ്കൃതത്തിൽ ദുരാലംബ, യവാസ, ദുഷ്സ്പർശ എന്നൊക്കെ പറയും. അർശസ്, മൂത്രകൃച്ഛ്രം, ചുട്ടുനീറ്റൽ, മലബന്ധം, ശ്വാസകോശ രോഗങ്ങൾ, ചുമ, തലചുറ്റൽ എന്നീ രോഗങ്ങൾക്കൊക്കെ ഉത്തമമാണ് ഈ കൊടുത്തുവ എന്ന് പറയുന്നത്. പടർന്ന് വളരുന്ന ഈ ചെടിയിൽ തൊട്ടാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. ആൺപൂക്കളും പെൺപൂക്കളും ഒരേ ചെടിയിൽ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് ഈ ചെടിയുടെ മാത്രം വ്യത്യസ്തതയാണ്. കുഷ്ഠരോഗത്തിനുള്ള ഔഷധം ഇതിൽ നിന്നും തയ്യാറാക്കുന്നു. ചൊറിച്ചിലുണ്ടാക്കുന്ന ത്വക്ക് രോഗങ്ങൾക്ക് കൊടുത്തുവയുടെ വേരരച്ച് തുളസിയില നീരിൽ ചേർത്ത് പുരട്ടിയാൽ ശമനം കിട്ടും. ഇത് കുറച്ച് വള്ളിയായിട്ട് കയറി പോകുന്നതാണ്. ഇതിൻ്റെ വള്ളി മുറിച്ച് കളഞ്ഞതാണ് ഇപ്പോൾ കാണുന്നത്. കാരണം കൊടുത്തുവ. ഇത് കൂടുതലായിട്ട് ഇതേപ്പറ്റി അറിയാൻ നമ്മുടെ ഒരു വൈദ്യരുണ്ട്, മിസോണി വൈദ്യർ. അദ്ദേഹത്തെ ഞാൻ ഇതോടുകൂടി ഒന്ന് പരിചയപ്പെടുത്തരാം. അദ്ദേഹം കൂടുതലായിട്ട് അതേപ്പറ്റി പറയാം. ഇതാണ് മിസോണി വൈദ്യർ. അദ്ദേഹം പറയുന്ന
ഇത് കൊടുത്തുപോകാന്ന് സുഹൃത്ത് നിങ്ങൾക്ക് വിശേഷിപ്പിച്ച് അതിൻ്റെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പം ആദ്യമായി പറയട്ടെ, ഈ ഇത് വരുന്നുണ്ടല്ലോ ഈ മൈഗ്രീൻ എന്നൊക്കെ കൃത്യമായി അറിയുന്നവർ അതിൻ്റെ ചാറെടുത്തിട്ട് നെറ്റിയിൽ തേക്കുകയും നസം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ വർഷങ്ങളായിട്ട് പിന്നെ മാറാതെ കൊണ്ടിരുന്ന മൈഗ്രീൻ പൂർണ്ണമായും മാറും. ഇത് അതുപോലെ കുറേ അനവധി കാര്യങ്ങളിൽ പിന്നെ കഷായങ്ങളുടെ കൂടെ, ചൂർണങ്ങളുടെ കൂടെ, തൈലങ്ങളുടെ കൂടെ ഈ ചെടീനെ ചേർക്കുന്നു. ഈ ചെടി ഇപ്പോൾ ഈ പാണ്ഡുരോഗങ്ങളുണ്ട്. പാണ്ഡുരോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറിയാസിസ് ഐറ്റംസ് ഏകദേശം എല്ലാ വർഗത്തിനും ഇത് അതിഭയങ്കരമായ മരുന്നാണ്. ഇതിൻ്റെ അരിഷ്ടമുണ്ട്, ആ ദുരാലഭാരിഷ്ടം എന്ന് പറയും. ആ അരിഷ്ടത്തിൻ്റെ കൂടെ പലതരം മരുന്നുകൾ ചേർത്ത് കഴിഞ്ഞാൽ അതിനൊക്കെ വളരെ വേഗത്തിൽ മാറ്റം വരും. അതിൽ വർഷങ്ങളായിട്ട് 10, 25, 30 വർഷമൊക്കെ ആയതാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ മരുന്ന് കഴിക്കേണ്ടി വരും പൂർണ്ണമായും മാറണമെങ്കിൽ. അതേപോലെ ഇത് ചതവ്, ഒടിവ്, പിന്നെ പുണ്ണ്, വ്രണങ്ങൾ, അതിനൊക്കെ അതിഭയങ്കരമായ മരുന്നാണ്. അതേപോലെ തന്നെ ഈ ഒടിവ് ചതവിനൊക്കെ പറഞ്ഞ പോലെ ഒരു തൈലം ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിലൊരു പ്രധാന വസ്തുവാണ് ഈ പിന്നെ കൊടുത്തുവ. അതിൻ്റെ ചാറെടുത്ത് പിന്നെ മറ്റു മരുന്നുകളും കൂടെ കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒടിവിനും നടുവേദനക്കും എല്ലാം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, ദിവസങ്ങൾക്കല്ല, ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ വരും. ഇന്ന് മരുന്ന് തേച്ച് പിറ്റേന്ന് വന്നിട്ട് അത് വർഷങ്ങളായി ഉണ്ടായിരുന്ന നടുവിലക്കമാണ്, അത് മാറി എന്ന് പറഞ്ഞ ആൾക്കാരും അപൂർവം അല്ല.
അപ്പോൾ കൊടുത്തവയെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിലൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Vijay.